മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഹിയറിംഗിന് ഹാജരായിരിക്കുന്നു മുട്ടട വാർഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ്. തന്റെ ഭാഗം കേൾക്കാൻ കമ്മീഷൻ തയ്യാറായി എന്നും അതിനാൽ അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഹിയറിംഗിന് ശേഷം വൈഷ്ണ പറഞ്ഞു. ഏറെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. മുട്ടട വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വൈഷ്ണ സുരേഷിന് മത്സരിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള കോടതി നടപടികളൊക്കെ തന്നെ പുരോഗമിച്ച് വന്നിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഹിയറിംഗിന് ഹാജരാകാൻ പറഞ്ഞിരുന്നു മുട്ടട വാർഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനോട്. വൈഷ്ണ ഹിയറിംഗിനായി ഹാജരായ ശേഷം വൈഷ്ണ പ്രതികരിക്കുകയും ചെയ്തു. തന്റെ ഭാഗം കേൾക്കാൻ കമ്മീഷൻ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ അനുകൂലമായൊരു തീരുമാനം കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതും കൂടി വൈഷ്ണ പ്രതീക്ഷ പങ്കുവെക്കുന്നു. ഹിയറിംഗിന് ശേഷമുള്ള വൈഷ്ണയുടെ പ്രതികരണം കൂടിയാണ്. മുട്ടട വാർഡിൽ പ്രചരണം മുന്നോട്ട് പോവുകയാണ്. തന്റെ പ്രചരണങ്ങളുമായി വൈഷ്ണ ഒരു ഘട്ടത്തിൽ പോലും ഇത്തരത്തിലൊരു വാർത്ത ഉയർന്നു വന്നപ്പോൾ പോലും, അല്ലെങ്കിൽ തനിക്ക് വോട്ടില്ല എന്ന് ഈ ഒരു വാർത്ത നിന്ന അത്രയും നിലനിന്നിരുന്ന ശക്തമായി മാധ്യമങ്ങൾ പറഞ്ഞിരുന്ന ആ സമയത്ത് പോലും, എതിർ കക്ഷികൾ പറഞ്ഞിരുന്ന ആ സമയത്ത് പോലും വൈഷ്ണ പ്രചരണങ്ങളിൽ നിന്നും ഒട്ടും തന്നെ വിട്ടു നിന്നിട്ടില്ല. രണ്ടാം ഘട്ട പ്രചരണങ്ങൾക്കും ഒക്കെ തന്നെ കടന്നിരുന്നു. ആദ്യഘട്ട പ്രചരണമൊക്കെ പൂർത്തിയായ ഒരു സമയത്തായിരുന്നു ഇത്തരത്തിലൊരു ഈ ഒരു വിവാദമൊക്കെ ഉയർന്നു വന്നിരുന്നത്, ഈ വാർത്തയൊക്കെ ഉയർന്നു വന്നിരുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ ഒരു സാഹചര്യമായിരുന്നു. അതിനെ തുടർന്ന് കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ കോൺഗ്രസും ഒക്കെ തന്നെ കടക്കുകയും ചെയ്തു. അതിലെ ഈ ഒരു പരാതി ഉന്നയിച്ച പരാതിക്കാരനെ കുറിച്ചും ചില ആരോപണങ്ങളൊക്കെ തന്നെ വൈഷ്ണ സുരേഷ് ഉയർത്തിയിരുന്നു. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് ആ പേര് വെട്ടിയ ആ ഒരു നടപടിയെ തുടർന്ന് കോടതി നടപടികൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഹിയറിംഗിന് ഹാജരാകാൻ പറഞ്ഞിരുന്നു വൈഷ്ണയോട്. വൈഷ്ണ ഹാജരായതിനു ശേഷം വൈഷ്ണ പ്രതികരിക്കുകയും കൂടിയായിരുന്നു. കമ്മീഷൻ തന്റെ വാദം, തന്റെ ഭാഗം കേൾക്കാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ ഒരു അനുകൂല തീരുമാനം കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടിയാണ് വൈഷ്ണ പങ്കുവച്ചത്.